ഒരു വീഡിയോ വരാനുള്ളൊരു പ്രധാന കാരണം എന്ന് വെച്ചാൽ, നമ്മൾ അറിയുന്ന കാര്യങ്ങൾ അത് മറ്റുള്ളവർ സോഷ്യൽ മീഡിയയിലൂടെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന വീഡിയോകൾ ചെയ്ത് വളരെ നല്ല രീതിയിൽ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന ആളുകളെ ചീത്ത വിളിച്ചുള്ള വീഡിയോ കണ്ടപ്പോൾ നമുക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഇവിടെ പ്രവാസ ലോകത്തു നിന്ന് മരണപ്പെട്ട ആളുകളുടെ മൃതദേഹം നാട്ടിലേക്ക് അയക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില വീഡിയോകൾ, വിവാദപരമായ ചില വീഡിയോകൾ വന്നിട്ടുണ്ട്. അതിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളെ ശവന്തീനികളെന്നും അവരെ പറ്റാവുന്ന രീതിയിലൊക്കെ ചീത്ത പറഞ്ഞുകൊണ്ട് അവർ കള്ളന്മാരാണ്, പൈസ തട്ടിപ്പ് നടത്തുന്നവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുകയാണ്. അങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ആളുകളുടെ പേര് പറയാൻ പറ്റുന്നില്ല, പേര് പറയുന്നില്ല. പക്ഷെ ഈ വീഡിയോക്ക് താഴെ വരുന്ന കമന്റുകളിൽ ഇവിടെ സാമൂഹ്യ സേവനം നടത്തുന്ന ആളുകളെ പലരുടെയും പേരുകൾ പരാമർശിച്ചുകൊണ്ട് പലരും കമന്റ് ഇടുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അത്തരം ഒരു രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ചില യാഥാർത്ഥ്യങ്ങൾ നമ്മൾ പറയാതിരിക്കാൻ പാടില്ലല്ലോ. ഇവിടെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇവർ പൈസ തട്ടിപ്പ് നടത്തുന്നു എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഏത് മേഖലയിൽ നിന്നാണ് പൈസ തട്ടിപ്പ് നടത്തുന്നത് എന്ന് തെളിവ് സഹിതം ഇവർ പറയാൻ ഇവർ ബാധ്യസ്ഥരാണ് എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇവിടെ നമ്മളിപ്പോൾ ഒരാൾ ദുബായിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പൈസ ചെലവ് വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്നുള്ളത്, ഒന്ന് ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുവാൻ 140 dirhams, 140 dirhams death certificate ഉണ്ടാക്കുവാൻ വേണ്ടി വേണം. പിന്നെ വരുന്ന ചെലവ് എന്ന് പറയുന്നത് എംബാമിംഗ് സെന്ററിലാണ്. എംബാമിംഗ് സെന്ററിൽ വരുന്ന ചെലവിന്റെ ഡീറ്റെയിൽ ഞാൻ ആ DHAയുടെ ദുബായ് ഹെൽത്തിന്റെ ഒരു എന്നാ ഇതുണ്ട്, അത് ഞാൻ ഇതിൽ നിങ്ങൾക്ക് കാണിക്കാം, നിങ്ങൾക്ക് നോക്കാം. അതിൽ എംബാമിംഗ് ഫീ വരുന്നത് 1020 ദിറംസ് ആണ്. കഫിൻ ബോക്സിന് വരുന്നത് 1840 ദിറംസ് ആണ്. പിന്നെ transportation to the airport, body എയർപോർട്ടിലേക്ക് എത്തിക്കുവാൻ വേണ്ട ആംബുലൻസിന്റെ ചാർജാണ് 220 ദിറംസ്. പിന്നെ അവിടെ ഈ എംബാമിങ്ങും മറ്റും ടൈപ്പ് ചെയ്യുന്നൊരു, എംബാമിങ്ങിന് വേണ്ടി ടൈപ്പ് ചെയ്യുന്നൊരു ഫീ, അതൊരു പ്രൈവറ്റ് കമ്പനിയാണ് ചെയ്യുന്നത്, അതിന്റെ ഫീ 50 ദിറംസ് ആണ്. ടോട്ടൽ എംബാമിംഗ് സെന്ററിൽ വരുന്നത് 3130 ദിറംസ് ആണ്. അതായത് 3130 ദിറംസ് ആണ് അവിടെ വരുന്നത്. Plus 140 dirhams death certificate plus നമ്മുടെ കാർഗോ ചാർജ്, ഫ്ലൈറ്റ് ചാർജാണ് വരുന്നത്. ഇതിൽ ഏറ്റവും വിവാദമായി ഇവര് തട്ടിപ്പ് നടത്തുന്നു എന്ന് പറയുന്നത് കഫിൻ ബോക്സിനാണ്. 1840 ദിറംസിന്റെ ഇന്നലെ ഞാൻ അറിയുന്ന ഒരാളുടെ മൃതദേഹം വിട്ട ഒരു ഡോക്യുമെന്റാണിത്. 1840 ദിർഹംസ്. അതിൽ ഏതൊക്കെ വരുന്നതെന്ന് വെച്ചാൽ വാറ്റ് വരുന്നു, പിന്നെ വാറ്റ് ഉൾപ്പെടെയുള്ള ബില്ലാണ് വരുന്നത്. അപ്പോൾ ഇവർ പറഞ്ഞത് 600 ദിർഹംസിന് ബോക്സ് ലഭിക്കുന്നു, 600 ദിർഹംസിന്. ആ ബോക്സിനാണ് 1840 ദിർഹംസ് ഈടാക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ ചോദിക്കാനുള്ളത്, നിങ്ങൾ 600 ദിർഹംസിന് എവിടുന്നോ അൽക്കൂസിന്നോ മറ്റോ കിട്ടുന്ന ബോക്സ് സോനാപൂർ എംബാമിംഗ് സെന്ററിൽ കൊണ്ടുവന്നിട്ട് ഒരു മൃതദേഹം ഇന്ന് വരെ നിങ്ങൾ കയറ്റി വിട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് നിങ്ങൾ പറയേണ്ടത്. അപ്പോ ചോദിച്ചാൽ അവർ പറയുക പറ്റുമെന്നേ പറയുന്നുള്ളൂ, കയറ്റി വിട്ടു എന്ന് പറയുന്നില്ല. നിങ്ങൾ ഈ വീഡിയോ ചെയ്ത ആളുകളുടെ നമ്പറിൽ വിളിച്ച് ചോദിച്ച്, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ആ നമ്പറിൽ വിളിച്ച് ചോദിക്കുക. അവർ ഇന്നലെ വരെ അല്ലെങ്കിൽ ഈ നിമിഷം വരെ, എന്റെ ഈ വീഡിയോ ഇറക്കുന്ന ഈ നിമിഷം വരെ 600 ദിർഹംസിന്റെ ബോക്സോ അല്ലെങ്കിൽ പുറത്ത് നിന്ന് ഏതെങ്കിലും ബോക്സ് കൊണ്ടുവന്ന് അതിലോ ഒരു മൃതദേഹം കയറ്റി വിട്ടതായിട്ട് അവർ പറയണം. അതൊരു തെളിവാണല്ലോ. പക്ഷെ അവർ പറഞ്ഞില്ല. ഇനി അവർക്ക് പറ്റിയെങ്കിൽ, ഇനി അത് പറ്റിയെങ്കിൽ നല്ലൊരു കാര്യമാണ്. കാരണം 600 ദിർഹംസിന് ബോക്സ് കിട്ടുക എന്ന് പറഞ്ഞാൽ 1200 ദിർഹംസ് ലാഭമാണ്. അവിടെ ബോക്സ് മാത്രമല്ല കൊടുക്കുക, അവിടെ ബോക്സ് ഉണ്ട്, കഫൻ ചെയ്യുന്ന തുണിയുണ്ട്, അതോടൊപ്പം തന്നെ ആ ബോക്സിൽ പിന്നെ അത്തറ്, അതുമായി ബന്ധപ്പെട്ട പിന്നെ കാര്യങ്ങൾ ഒക്കെ ചെയ്യുന്നു. പിന്നെ അതോടൊപ്പം ബോക്സ് കവർ ചെയ്യുന്നു, അതിൽ സ്പോഞ്ച്, ഇതൊക്കെ ചെയ്ത് വെക്കുന്ന ഒരു സിസ്റ്റമാണ്. ആ രീതിയിൽ 600 ദിർഹംസിന് ഇവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇവർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇവരത് പറയുക എന്നുള്ളത്. പക്ഷെ ഇവരത് ചെയ്തിട്ടില്ല. അപ്പൊ അത് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒന്നാണ്. ഇത് ഈ പറയുന്ന ഫീസുകൾ മുഴുവൻ നമ്മൾ അവിടെ അടച്ച് റെസീറ്റ് വാങ്ങുന്ന ഫീസുകളാണ്. അപ്പൊ ഇതിലെവിടെയാണ് ഇവിടെ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്ന ആളുകൾ പൈസ അടിച്ചു മാറ്റുന്നത്? ഇതിന്റെ പേരിൽ ഇവരെ നമ്മൾ എങ്ങനെയാണ് ശവം തീനികൾ എന്ന് വിളിക്കുന്നത്? രണ്ടാമത്തെ കേസ് പറയുന്നത് കോൺസുലേറ്റിൽ നിന്ന് FOC കൊടുക്കുന്നു, അതിൽ കോടിക്കണക്കിന് രൂപ ഈ സാമൂഹ്യ പ്രവർത്തകന്മാർ അടിച്ചു മാറ്റുന്നു എന്നുള്ളതാണ്. ഇന്ത്യൻ കോൺസുലേറ്റ് ഏതെങ്കിലും വ്യക്തികൾക്ക് മൃതദേഹം നാട്ടിലേക്ക് അയക്കുന്നതുമായി ബന്ധപ്പെട്ട് വർഷത്തിൽ കോടികൾ കൊടുത്തതിന്റെ കണക്ക് ഇവർ കാണിച്ചു തരാൻ പറ്റുമോ? അല്ലെങ്കിൽ ലക്ഷങ്ങൾ കൊടുക്കുന്നതിന്റെ കണക്കുകൾ ഇവർക്ക് കാണിച്ചു തരാൻ പറ്റുമോ? പോട്ടെ, ഒരു 1000 ദിർഹംസ് കൊടുത്തതിന്റെ കണക്ക് ഇവർക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഇവരത് കാണിച്ചു തരണം. പക്ഷെ ഇവർ ഞങ്ങൾ ഇതാ തെളിവെടുത്തു എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമ്മൾ അന്വേഷിക്കണ്ടേ? നമ്മൾ ഒരു കൗൺസിലേറ്റിൽ നിന്ന് ആർക്കാണ് FOC ലഭിക്കുക?
പ്രവാസ നാടുകളിൽ നിന്ന് മരണപ്പെടുന്ന വ്യക്തികളുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കുവാൻ വേണ്ടി കോൺസുലേറ്റിൽ നിന്ന് സാമ്പത്തിക സഹായം ലഭിക്കും. പക്ഷെ അത് ആർക്കാണ് ലഭിക്കുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത് ലഭിക്കുക എന്ന് പറയുന്നത് ജോലി തേടി വിദേശ നാടുകളിൽ വന്ന ആളുകൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ, രണ്ടാമത്തെ ഒരു പിന്നെ ആളുകൾ എന്ന് പറഞ്ഞാൽ ഇല്ലീഗൽ സ്റ്റേ ഉള്ള ആളുകൾ, അതായത് ഇവിടെ ജോലി നഷ്ടപ്പെട്ട് വിസ റിന്യൂ ചെയ്യാതെ അല്ലെങ്കിൽ കമ്പനിയിൽ നിന്ന് ചാടിപ്പോയി വിസ പണിയൊന്നും ഇല്ലാതെ നിൽക്കുന്ന ആളുകൾ മരണപ്പെട്ടാൽ അവർക്ക് FOC കിട്ടും. ടൂറിസ്റ്റ് വിസയ്ക്ക് ഇവിടെ ജോലി തേടി വന്ന് ജോലിയൊന്നും ആവാതെ അല്ലെങ്കിൽ ജോലി അവർ മരണപ്പെട്ടാൽ FOC ലഭിക്കും. പക്ഷേ ഈ FOC ലഭിക്കണമെങ്കിൽ കൗൺസിലേറ്റ് കുറച്ച് നിബന്ധനകൾ വെച്ചിട്ടുണ്ട്. ഈ മൃതദേഹം നാട്ടിലെത്തിക്കുവാൻ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകളുടെ ബന്ധുക്കൾക്കോ സാമ്പത്തികമായിട്ട് അവർക്ക് പറ്റത്തില്ല, അവർ സാമ്പത്തിക ഭദ്രതയില്ല, അവരുടെ അടുത്ത് പൈസ ഇല്ലാന്ന് തെളിയിക്കുന്ന ഡോക്യുമെന്റുകൾ കൗൺസിൽ സബ്മിറ്റ് ചെയ്താൽ മാത്രമേ, അതിനൊരു ഒരുപാട് പിന്നെ നിബന്ധനകൾ അവർ പറഞ്ഞിട്ടുണ്ട്. നാട്ടിൽ നിന്ന് പവർ ഓഫ് അറ്റോർണി, നോട്ടറിയുടെ സൈൻ വേണം, അറ്റസ്റ്റ് ചെയ്ത പവർ ഓഫ് അറ്റോർണി വേണം, അതോടൊപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സർട്ടിഫിക്കറ്റ് വേണം, പിന്നെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വേണം, അങ്ങനെ ഒരുപാട് കാര്യം. അതൊക്കെ അംഗീകരിച്ച് ഇവര് FOC നൽകിയാലും ഇവരെന്താ ചെയ്യുക? കൗൺസിൽ ചെയ്യുക, എയർ ഇന്ത്യക്ക് ലെറ്റർ കൊടുക്കും, ഫ്ലൈറ്റിന്റെ ഇന്ന ആൾക്ക് ഇന്ന ദിവസം യാത്ര ചെയ്യാൻ വേണ്ടി ഫ്ലൈറ്റ് സ്പേസ് കൊടുക്കണം. അപ്പോൾ എയർ ഇന്ത്യ കൗൺസിൽ ഡയറക്റ്റ് ആണത്. പിന്നെ വരുന്ന നമ്മൾ ഇവിടെ പറഞ്ഞ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കേണ്ട ചാർജ്, അതോടൊപ്പം തന്നെ മറ്റ് എംബാമിംഗ് സെന്ററുകളുടെ ചാർജൊക്കെ ആരെങ്കിലും ഒരാൾ കൊടുക്കണം, ആരെങ്കിലും ഒരാൾ അഡ്വാൻസ് പേയ്മെന്റ് ഒരാൾ ചെയ്യണം. അതിപ്പോ ഞാൻ എന്റെ സുഹൃത്താ മരണപ്പെട്ടെങ്കിൽ ഞാനുമായി ബന്ധപ്പെട്ടാണ് ഈ FOC കിട്ടുന്നതെങ്കിൽ ഞാൻ പേ ചെയ്യണം. ഞാൻ പേ ചെയ്ത് കഴിഞ്ഞാൽ ഈ പിന്നെ കംപ്ലീറ്റ് ഡോക്യുമെന്റും ഈ റെസീപ്റ്റ് അടക്കം നമ്മൾ എന്ത് ചെയ്യണം? കൗൺസിലേറ്റിൽ സബ്മിറ്റ് ചെയ്യണം. അതിന്റെ ബില്ല്, എല്ലാ ബില്ലും അടക്കം സബ്മിറ്റ് ചെയ്യണം. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമുക്ക് ചെക്ക് റിലീസ് ചെയ്യും. അത് ഫൈസലിന്റെ പേരിലായിരിക്കും, ചിലപ്പോൾ ഞാനാ ചെയ്തെങ്കിൽ എന്റെ പേരിലായിരിക്കും ചെക്ക് റിലീസ് ചെയ്യുക. അപ്പോൾ ഞാൻ ചെലവഴിച്ച പൈസയാണ് അവരെനിക്ക് തരുന്നത്. അല്ലാതെ എനിക്കൊരു എക്സ്ട്രാ ഒരു ദിർഹംസ് പോലും അവർ തരില്ല. അങ്ങനെ വരുമ്പോൾ 1.5 കോടിയോ 2 കോടിയോ 3 കോടിയോ അവർ പിന്നെ ഇതിനു വേണ്ടി പിന്നെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ മരണപ്പെടുന്ന എല്ലാ ഇന്ത്യക്കാർക്കും ഇന്ത്യൻ കോൺസുലേറ്റ് FOC കൊടുക്കുന്നല്ല. ആ യാഥാർത്ഥ്യവും ഈ വീഡിയോ ചെയ്ത ആളുകൾ പറയണ്ടേ? ഇനി ഇതൊക്കെ മാറ്റി നിർത്തുക. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ പ്രവാസികളാണ്, നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ സഹായിക്കണം. നമ്മൾ ആരെയാ ഈ ശവന്തീനികളെന്നൊക്കെ വിളിക്കുന്നത്? കൊറോണ കാലഘട്ടത്തിൽ പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിൽ ജീവൻ പോലും പണയപ്പെടുത്തി നമുക്കും വേണ്ടി പിന്നെ സാമൂഹ്യ സേവനം നടത്തിയ ആളുകളുണ്ട് ഇവിടെ. അവർ കൊറോണ പിടിക്കപ്പെട്ട ആളുകളുണ്ട്.
എന്നാ ഏതൊക്കെ സമയത്ത് നമ്മൾ വിളിച്ചാൽ ഫോൺ എടുത്ത് നമുക്ക് വേണ്ട സഹായം ചെയ്തു തരുന്ന ആളുകളുണ്ട്. ആരെങ്കിലും മരണപ്പെട്ടാൽ ദിവസവും മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്ക് ജോലിക്ക് പോകാൻ പറ്റുമോ? ഇപ്പോ ഈ വീഡിയോ ഇട്ട ആളുകളുടെ കമ്പനിയുടെ ഒരു സ്റ്റാഫ് ഡെയിലി ഒരു മൃതദേഹം കയറ്റി അയക്കാൻ വേണ്ടി വരുന്ന ഡെത്ത് കേസുകളൊക്കെ ഏറ്റെടുത്ത് നടന്നാൽ ആ കമ്പനിയിൽ അയാൾക്ക് ജോലിക്ക് ഇയാൾ വെക്കുമോ? ഇനി ഈ ബിസിനസ് നടത്തുന്ന ഈ മുതലാളി ദിവസവും അദ്ദേഹത്തിന്റെ മീറ്റിങ്ങുകളും ബിസിനസ്സുകളും മാറ്റിവെച്ച് ഇതിനായിട്ട് ഫുൾ ഡേ ഓടുമോ? ഡെയിലി ഫുൾ ഡേ ഇതിനു വേണ്ടി ഓടാൻ പറ്റുമോ? നമ്മളൊക്കെ സോനാപൂർ പോയിട്ട് എംബാമി സെന്റർ പോയിട്ട് ബോഡിയും കണ്ട് നമ്മൾ തിരിച്ചു വരും. ഇതും കഴിഞ്ഞ് ബോഡി ആംബുലൻസ് കയറ്റി എയർപോർട്ട് കൊണ്ടുപോയാൽ എയർപോർട്ടിൽ പോയിട്ട് ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്തിട്ട് അവിടുന്ന് എയർവേ ബില്ല് നമുക്ക് അയച്ചു തന്നിട്ടാണ് ഇവർ തിരിച്ച് ഇവരെ വീട്ടിലേക്ക് പോകുന്നുള്ളൂ, ഈ സാമൂഹ്യ പ്രവർത്തകർ എന്ന് പറയുന്ന ആളുകൾ. അപ്പൊ ഈ സാമൂഹ്യ പ്രവർത്തകരെ നമ്മൾ തെറി വിളിക്കുന്നതിന് പകരം ഇവരെന്തെങ്കിലും കള്ളത്തിന് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ സത്യസന്ധമായിട്ട് ഞാനാണ് ശരി, ഞാൻ മാത്രമേ ശരിയുള്ളൂ എന്ന് പറഞ്ഞ് നടക്കുന്ന ഇവരെ കുറ്റം പറയുന്ന ആളുകൾ നാളെ മുതലൊരു കാര്യം ചെയ്യും. നിങ്ങളുടെ നമ്പർ 24 അവേഴ്സ് വർക്ക് ചെയ്യുന്ന 24 hours into 7 work ചെയ്യുന്ന നമ്പർ കൊടുക്കൂ. നിങ്ങളെ വിളിക്കട്ടെ. നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങൾ പതുക്കെ ഇതിനു വേണ്ടി ഓടിയാൽ എല്ലാ മൃതദേഹങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾ നിങ്ങളെ വിളിക്കൂ. അവർക്ക് 600 ദിർഹംസിന് ബോക്സ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയെങ്കിൽ അവർ നിങ്ങളെ അടുത്തേ വിളിക്കൂ. നിങ്ങൾ ഓടിച്ചാടി FOC, എല്ലാവർക്കും FOC concept വാങ്ങിച്ചു കൊടുത്താൽ നിങ്ങളെ അവർ വിളിക്കൂ. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. അപ്പം ഈ നിങ്ങൾ ഈ സോഷ്യൽ വർക്കർമാർ, ശവംതീനികൾ എന്ന് പറയുന്ന ആളുകൾ മാറി നിൽക്കേണ്ടി വരും. അങ്ങനെ ചെയ്ത് കാണിക്കും നമ്മൾ. അല്ലാതെ നമുക്കിത് വെറുതെ എന്തിന് ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിലും റീച്ചും ലൈക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഓരോ വീഡിയോ ഇടുക, ആ വീഡിയോക്ക് താഴെ പാവപ്പെട്ട സാധാരണക്കാരായ സാമൂഹ്യ പ്രവർത്തകരെ തെറി വിളിക്കുക, അവരുടെ കുടുംബത്തെ തെറി വിളിക്കുക, അവർ ശവന്തീനികളെന്ന് വിളിക്കുക. എന്താവശ്യമാണ് ഇതുകൊണ്ടുള്ളത്? ചെയ്യാൻ പറ്റുന്നത് ദയവ് ചെയ്ത് ചെയ്യ്. അല്ലെങ്കിൽ ചെയ്യുന്നവനെ ചെയ്യേണ്ട ജോലി അവർ ചെയ്യട്ടെ. ഈ പാവങ്ങൾ ഇതും കഴിഞ്ഞു പോകുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും കൊടുക്കാറുണ്ടോ? ചായ കുടിക്കാൻ വിളിക്കാറുണ്ടോ? കൊടുക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ചായ കുടിക്കാൻ വിളിക്കുന്നവരുണ്ട്, ഉണ്ട്. അപ്പൊ നമ്മൾ ഇവരുടെ ജീവിതം നോക്കണ്ടേ? നമ്മുടെ നാടല്ലല്ലോ. ഇവരൊന്നും സാമ്പത്തികമായിട്ട് ഭയങ്കര ഭദ്രതയുള്ള വലിയ ബിസിനസ്സുകാരൊന്നുമല്ല, സാധാരണക്കാരാ. അപ്പൊ നമ്മൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ചില കാര്യങ്ങൾ അവിടെ നമ്മൾ ഒഴിവ് ദിവസങ്ങൾ പോലും മയ്യത്ത് അവിടെ കൊണ്ടുപോയാൽ, മൃതദേഹം അവിടെ കൊണ്ടുപോയാൽ പിന്നെ എല്ലാ എംബാമിങ് ചെയ്യാനും കുളിപ്പിക്കാനും ബോക്സിൽ പിന്നെ ആക്കാനും കൊണ്ടുപോകാനൊക്കെ അവിടുത്തെ സ്റ്റാഫ് നമ്മളെ സഹകരിക്കുന്നു. പാതിരാക്ക് നമ്മുടെ പിന്നെ ഏർലി മോർണിംഗ് ആണ് നമ്മുടെ ഫ്ലൈറ്റ് നമുക്ക് കിട്ടിയതെങ്കിൽ പാതിരാക്ക് 12 മണിക്കും 1 മണിക്കും അവിടെ വന്ന് എംബാം ചെയ്യുന്ന അവിടുത്തെ സ്റ്റാഫ്, 2-3 സ്റ്റാഫ് വന്ന് എംബാം ചെയ്യുന്നു, ബോക്സിന്റെ രണ്ടാൾ വരുന്നു, ആംബുലൻസ് വരുന്നു, എന്തൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിനായിട്ട് ഓടുന്നവരെ ചീത്ത വിളിക്കാതെ, ദയവ് ചെയ്ത് ചീത്ത വിളിക്കാതെ അവരെ ശവന്തീനികളൊന്നും ആക്കല്ല നിങ്ങൾ ദയവ് ചെയ്ത്, പ്ലീസ്.
നിങ്ങൾ ചെയ്ത് കാണിച്ചു കൊടുക്കുക. അതല്ലേ മര്യാദ? അതല്ലേ മാന്യത? ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്ന് കരുതിയത്. ഇതൊക്കെ അറിയുന്ന പലരും മാറി നിൽക്കുന്നുണ്ട്. അവരടക്കം ഇത്തരം കാര്യങ്ങൾ യാഥാർത്ഥ്യം വിളിച്ച് പറയണം, പറഞ്ഞേ പറ്റൂ. ഇല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും ഇത്തരം ആളുകൾ വീഡിയോ ചെയ്യും. ഇത്തരം ആളുകൾ വീഡിയോ ചെയ്യും. 600 ദിർഹംസിന് എവിടെയാ ബോക്സ് കിട്ടുക? ആ കൊണ്ടുവന്ന് കാണിക്ക്. 600 ദിർഹം സോനാപൂർ കൊണ്ടുവന്ന് എംബാമി സെന്ററിൽ കൊണ്ടുവന്ന് 600 ദിർഹംസിന് ബോക്സ് കൊടുക്കുക. അപ്പൊ എല്ലാവർക്കും ഉപകാരപ്പെടും. ഒന്നും കൂടെ ഈ കൗൺസിലേറ്റിൽ നിന്ന് എല്ലാവർക്കും FOC ആക്കി കാണിച്ചു താ. അതൊക്കെയല്ലേ രീതി. അല്ലാതെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എടുത്ത് കാണിച്ചത് കൊണ്ട് കാര്യമുണ്ടോ?